ഹലോ ഗായ്സ്, കുറച്ച് നാൾ മുമ്പ് ഞാൻ ടൂർ പോയപ്പോൾ കുറച്ച് വിത്തുകൾ ഒരു ഷോപ്പിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ മുളക്, വെള്ളരിക്ക, വെണ്ടയ്ക്ക, പടവലങ്ങ, പയർ ഒക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ഓരോരോ സെക്ഷനായിട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. ഓരോ സെക്ഷനായിട്ട് മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോഴാണ് എൻ്റെ കണ്ണിൽ അസാധാരണമായിട്ട് ഞാനൊന്ന് കണ്ടത്. ഞാൻ വിചാരിച്ചു, ആദ്യം കരുതി അത് ഈത്തപ്പഴമായിരിക്കുമെന്ന്. അങ്ങനെ എടുത്ത് കൈകൊണ്ട് എടുത്തിട്ട് ഞാൻ നോക്കി, എന്തായാലും ഇത് ഈത്തപ്പഴമാണോ എന്നുള്ളത്. അപ്പോൾ തൊട്ടടുത്തുള്ള ഞാൻ പയ്യനോട് ചോദിച്ചു, എന്താണ് സാധനമെന്ന്. അവനും വലിയ ധാരണയില്ല. അങ്ങനെ ഞാനത് താഴെ വെച്ചു. നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് പിക്കാസ് കൊണ്ട് മണ്ണ് ഇളക്കുകയാണ്. മണ്ണ് നല്ലതുപോലെ ഇളക്കി, ഇപ്പോൾ മഴ പെയ്ത് കിടക്കുന്നുണ്ട്, മണ്ണ് നല്ല ഇളക്കുള്ളതാണ്. അങ്ങനെ തടമൊക്കെ വെട്ടി മാറ്റി വെച്ചിരിക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ ചാർലി അവിടെ വന്നത്. ഇവിടെ എന്താടാ പരിപാടി എന്നവൻ ചോദിച്ചു. അപ്പോൾ നമ്മൾ പറഞ്ഞു ഒന്നുമില്ല, ആ ശരി എന്നും പറഞ്ഞിട്ട് അവനങ്ങ് പോയി. അവൻ ആദ്യം കരുതി അവന് കൂട് കെട്ടാനായിരിക്കുമെന്ന്. അവൻ ഓൾറെഡി ഒരു കൂടുള്ളതാണ്, എന്നാൽ അവൻ അവിടെ കിടക്കില്ല, വീട്ടിൻ്റെ ഫ്രണ്ടിൽ അവൻ കിടക്കുകയുള്ളൂ. അതിനുശേഷം നമ്മൾ അതിൻ്റെ മുകളിൽ ചാമ്പൽ വിതറുകയാണ്. ചാമ്പൽ നല്ലതുപോലെ വിതറിയതിന് ശേഷം എന്ന് വെച്ചാൽ ഈ മണ്ണിന് നല്ല ഫലപുഷ്ടി കിട്ടണമെങ്കിൽ നമ്മൾ ചാമ്പൽ, എല്ലും പൊടി, ചാണകമൊക്കെ വിതറണം. എന്നാൽ മാത്രമേ നമുക്ക് നമ്മൾ നടുന്ന അല്ലെങ്കിൽ വിതയ്ക്കുന്ന ഒക്കെ നമുക്ക് നല്ല ഫലപുഷ്ടമായിട്ട് നമുക്ക് തിരിച്ചു കിട്ടുകയുള്ളൂ. അതിനുശേഷം നമ്മൾ പയറ് നല്ലതുപോലെ കുഴിച്ചിടുകയാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് അതിൻ്റെ മുകളിൽ കല്ലുകളോ അതുപോലെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറ്റുക. എന്ന് വെച്ചാൽ ഇത് മുളച്ച് വരേണ്ടതാണ്. അപ്പോൾ അതിൻ്റെ മുകളിൽ കല്ലുകളൊക്കെ ഉണ്ടെങ്കിൽ മാറ്റിയിട്ടില്ലെങ്കിൽ അത് നശിച്ചു പോകുന്നതായിരിക്കും. അതിനുശേഷം നമ്മൾ വെണ്ടയ്ക്ക, പടവലങ്ങ നമ്മൾ ഓരോരോ സെക്ഷനായിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷം നമ്മൾ മുളക് ഈ മണ്ണിൻ്റെ മുകളിൽ വിതറുകയാണ്. അത് നമ്മൾ കുഴിച്ചിടേണ്ട ആവശ്യമില്ല, അത് നല്ലതുപോലെ മുളച്ച് വരുന്നതായിരിക്കും. ഇതൊക്കെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നല്ലതുപോലെ നമ്മൾ ചെയ്യുക. നമ്മളൊരു നിസ്സാരമായിട്ടൊന്നും കാണരുത്. എന്തായാലും നമ്മൾ ഈ ഭൂമിയിലാണ് ജീവിക്കുന്നത്, നമുക്ക് ഭൂമിയാണ് എല്ലാം തരുന്നത്. അപ്പോൾ നമ്മൾ നല്ലതുപോലെ അധ്വാനിച്ചാൽ മാത്രമേ നമുക്ക് അത് തിരിച്ചു കിട്ടുകയുള്ളൂ. അങ്ങനെ നമ്മൾ വെണ്ടയ്ക്കയും വെള്ളരിക്ക, മുളക്, പടവലങ്ങ, പയർ ഒക്കെ എന്നുവെച്ചാൽ നമ്മൾ ഇതൊക്കെ കുഴിച്ചിടുകയാണ് ചെയ്യുന്നത്. ബാക്കിയുള്ളതൊക്കെ എന്നുവെച്ചാൽ ഈ മുളക് മാത്രമാണ് നമ്മൾ ഈ മണ്ണിൻ്റെ മുകളിൽ വിതറുന്നത്. അപ്പോൾ അതിൻ്റെ മുകളിൽ എന്തെങ്കിലും ആവശ്യമില്ലാത്ത ചെടികളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പിഴുത് കളയുക. ഇതിന് ശേഷം നമ്മൾ നല്ലതുപോലെ കുഴിച്ചിടുക. അതിന് മുകളിൽ കല്ലുകളൊക്കെ ഉണ്ടെങ്കിൽ അത് മാറ്റുക. വേരുകളൊക്കെ ഓടുന്നുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ അത് മാറ്റിക്കളഞ്ഞാൽ മാത്രമേ നമുക്ക് നല്ലതുപോലെയുള്ള കൃഷി നമുക്ക് ലഭിക്കുകയുള്ളൂ. എന്തായാലും നമ്മൾ പുറത്തുനിന്ന് വിഷം വാങ്ങി കഴിക്കുന്നതിനേയും കാട്ടി നല്ലത്, മരുന്നടിച്ച ഭക്ഷണം കഴിക്കുന്നതിനേയും കാട്ടി നല്ലത് വീട്ടിൽ കൃഷി ചെയ്ത് കഴിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. എൻ്റെ ഒരു ഇത് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. എല്ലാം നമ്മുടെ വീട്ടിൽ ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞതാണ്, തെറ്റാണെങ്കിൽ ക്ഷമിക്കുക.
ഇപ്പോൾ ഓരോന്നായിട്ട് നമ്മൾ കുഴിച്ച് കുഴിച്ച് വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇതൊക്കെ നല്ല മുളച്ച് വരുന്നതായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. എന്ന് വെച്ചാൽ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടതുകൊണ്ട് മണ്ണ് നമ്മളെ ഒരിക്കലും ചതിക്കില്ല എന്ന് പണ്ടുള്ളവർ പറയാറില്ലേ? എന്തായാലും മണ്ണ് നമ്മളെ ചതിക്കില്ല. അങ്ങനെ നമ്മുടെ പണിയൊക്കെ ഇങ്ങനെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഇനി നമ്മൾ നെറ്റ് കൂടെ കെട്ടാൻ ബാക്കിയുള്ളൂ. അതുകൂടെ കെട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ പണി ഫിനിഷായിരിക്കുകയാണ്. നമ്മളങ്ങനെ നെറ്റ് കൂടെ കെട്ടിയിരിക്കുകയാണ്. എന്ന് വെച്ചാൽ പട്ടി, പൂച്ച അങ്ങനെയുള്ള ജീവികളൊന്നും കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്.